നമസ്തേ. തൃശ്ശൂർ ജില്ലയിലെ അന്നമനടയ്ക്കടുത്തുള്ള വെണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഞാനിവിടെ. അവിടെ മാളയ്ക്കടുത്തുള്ള ആലത്തൂർ ശ്രീരാമക്ഷേത്രത്തിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന വഴിക്കാണ് വെണ്ണൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം, സന്താനഗോപാലമൂർത്തി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടപ്പോൾ അവിടേക്ക് തിരിച്ചാട്ടോ. റോഡ് സൈഡിൽ തന്നെ കുറച്ചുള്ളിലേക്ക് കയറണം. അപ്പോൾ അവിടെ വന്നപ്പോഴാണ് ഈ ഒരു ക്ഷേത്രം കാണാൻ. വളരെ പുരാതനമായ ഒരു ക്ഷേത്രം കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അറിയില്ല. ക്ഷേത്രം കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് എടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാട്ടോ. നോക്കി എന്ത് രസമുള്ള ക്ഷേത്രമാണെന്ന് നോക്കി. ക്ഷേത്രത്തിൻ്റെ അകത്ത്, ക്ഷേത്രം അടച്ചു കേട്ടോ. ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ പഴയ നമസ്കാര മണ്ഡപം കാണാം, ശ്രീകോവിൽ കാണാം. പുരാതന ക്ഷേത്രമാണ് കേട്ടോ. സന്താനഗോപാലമൂർത്തി ക്ഷേത്രമാണെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പുരാതന ക്ഷേത്രമാണ്. മുകളിലൊക്കെ നല്ല ഗംഭീര കൊത്തുപണികളൊക്കെ കാണാം കേട്ടോ. ഇതിവിടെ ഇങ്ങനെ ഓം നമോ നാരായണ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വെണ്ണൂർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും അന്നമനടയിൽ നിന്ന് അന്നമനടയിൽ നിന്ന് മാളയ്ക്ക് പോകുന്ന കല്ലൂർ വഴി മാളയ്ക്ക് പോകുന്ന വഴിയാണ്. അവിടെയാണ് കേട്ടോ ഈ വെണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. ഇതൊക്കെ നോക്കി പഴയ കെട്ടിടം കേട്ടോ. ഇവിടത്തെ കരിങ്കല്ലിൻ്റെ തൂണൊക്കെയാണ് കണ്ട. ഈ ഒരു തൂണൊക്കെ നല്ല പഴക്കമുള്ളതാണ്. മുകളിലെ ആ ഒരു കൊത്തുപണികളൊക്കെ നോക്കി ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഗംഭീര പണികളാ. കണ്ടോ, രണ്ട് നിലകളോട് കൂടിയാട്ടാ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ശ്രീ ക്ഷേത്രം നിൽക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഒരു ഡീറ്റെയിൽസും ഒന്നും അറിയില്ല. ഇവിടെ അടുത്തൊരു വീട്ടുകാരോട് ചോദിച്ചപ്പോൾ അവർക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അവരിവിടെ വരാറുണ്ട്, വഴിപാട് കഴിപ്പിക്കാറുണ്ടെന്ന് പറഞ്ഞു. വേറെ ഒന്നും അറിയില്ല. ജസ്റ്റ് ഇങ്ങനെ കയറി ഒന്ന് വീഡിയോ എടുക്കാണ്. വെണ്ണൂര് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞ്.
പൂവ് കാണാം. ഇവിടെ ഒരു കാണാം, എന്തേ കിണർ ആണ് ക്ഷേത്രത്തിൻ്റെ മണിക്കിണർ. ഇവിടെ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിലെ തിരുമേനി വന്നിട്ടോ. തിരുമേനിൻ്റെ പേരെന്ന് പറഞ്ഞേ?
നീലകണ്ഠൻ നമ്പൂതിരി.
ആണോ? ആ, ഈ ഇത് ശരിക്കും എന്താണ് പ്രതിഷ്ഠ ഇവിടെ വരുന്നത്?
ഇവിടെ santhaanagopalamoorty. ആ, ഒറ്റ പ്രതിഷ്ഠ.
മൂർത്തിയായിട്ട് ഒറ്റ പ്രതിഷ്ഠയുള്ളൂ അല്ലേ? ആഹാ, നല്ല പ നല്ല പുരാതനമായ ക്ഷേത്രമാണല്ലോ. പഴക്കം
അത് ഒരു രണ്ടായിരം മൂവായിരം കൊല്ലത്തെ പഴക്കമുണ്ട്.
പഴക്കമുണ്ടല്ലേ? അത് ആ ആനപ്പള്ള മതിൽ ആ കാണാൻ അറിയാം.
അത് ഈ മതിൽ കാണുമ്പോൾ അറിയാലോ. ആ,
ആ, ഇത് ശരിക്കും ഏതാണ് ദേവസ്വം അങ്ങനെയാണോ വരുന്നത്?
ഇത് vennoor ആലത്തൂർ ദേവസ്വം.
നമ്മുടെ ആലത്തൂർ ക്ഷേത്രത്തിൻ്റെ ആ അത് പെടുന്ന തന്നെയാണല്ലേ?
ആ, ഇതിൻ്റെ അതന്നെ.
വേറെ എന്തൊക്കെ പ്രതിഷ്ഠകളുള്ളത്?
ഇവിടെ വേറെ പ്രതിഷ്ഠയൊന്നുമില്ല, മാത്രമേ ഉള്ളൂ.
santhaanagopalamoorty മാത്രം. അപ്പോൾ ക്ഷേത്രം തുറക്കുന്ന സമയമൊക്കെ എപ്പോഴാണ്?
ഒരു ആറേകാലാകുമ്പോൾ തുറക്കും, ഒരു എട്ട് എട്ടര ആകുമ്പോൾ അടയ്ക്കും.
ആ, എട്ടരാകുമ്പോൾ അടയ്ക്കുമല്ലോ. വൈകുന്നേരം
വൈകുന്നേരം ഇപ്പോൾ ഇല്ല, അപ്പോൾ ഞങ്ങൾക്ക് വയ്യാത്ത കാരണം ഞങ്ങൾക്ക് രാവിലെ മാത്രമേ ഉള്ളൂ.
ഇപ്പം ഇല്ല അല്ലേ? രാവിലെ മാത്രമേ ഉള്ളൂ അല്ലേ? ആ, ഭക്തജനങ്ങളൊക്കെ വരുന്നുണ്ടോ?
അത്യാവശ്യം ചിലപ്പോഴൊക്കെ വരും.
ആണല്ലേ? അപ്പോൾ ഈ വേറെ ആഘോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ശരിക്കും വേണമെങ്കിൽ ഇവിടെ തുലാമാസത്തിൽ ആണ് ഉത്സവം.
ആ
ഉത്സവത്തിന് എനിക്കൊന്നും ഓർമ്മയൊന്നുമില്ല, ഇത് ഏതോ കാലത്ത് അങ്ങനെ ഉണ്ടെന്നുള്ളൂ.
ആ
കുറേ ഇല്ലാണ്ടായിട്ട് കുറേ കാലമായി.
ഉണ്ടായിരുന്നു പറയണം. ആ ഹാ ഹാ ഹാ. ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഉത്സവങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ല അല്ലേ?
അപ്പം ഇപ്പോൾ ഉത്സവങ്ങളൊന്നുമില്ല. പിന്നെ അഷ്ടമിരോഹിണിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ
ആൾക്കാരൊക്കെ സഹകരണം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആ ഹാ ഹാ ഹാ. അല്ലാണ്ട് വേറെ അങ്ങനെ
ഇതാണ് ശരിക്ക് തുലാമാസത്തിലെ തിരുവോണം ആറാട്ടായിട്ടാണ്. അത് തന്നെ തിരുവോണം കൊടിയേറ്റ് ആലത്തൂരും ഇവിടെ ആറാട്ടുമാണ്.
ആ ആറാട്ട് അങ്ങനെയാണ്
ഇനി ഇവിടെ നിന്നുള്ള സാമാനങ്ങളൊക്കെ ആലത്തൂർക്ക് കൊണ്ടുപോകാം, അവിടെ ഇത് ചെയ്യാന്നാവും.
അങ്ങോട്ട് കൊണ്ട് അങ്ങനെയാണല്ലേ? ആ ഹാ ഹാ ഹാ. ഇതും ആലത്തൂർ ക്ഷേത്രം ഇതിങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന
ബന്ധമാണ്, ഒറ്റ ഇതാണ്, ഒറ്റ ദേവസ്വത്തിൻ്റെ കീഴിലാണ്.
കീഴിലാണല്ലേ? ആ ആ ശരി, അപ്പം അങ്ങനെയാണ്. അപ്പം ഞാനിതിങ്ങനെ വരുന്ന വഴിക്ക് ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ ബോർഡ് കണ്ടു. അപ്പം കയറിയപ്പോൾ ഭയങ്കര നല്ല ഭംഗിയുള്ള പുരാതന ക്ഷേത്രം.
ആ,
ആരും പറഞ്ഞു കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു ക്ഷേത്രത്തെ പറ്റി. ആൾക്കാർ
ഒന്നാമതിൽ അന്ന് ഈ പൂർവികരായിട്ട് മറ്റുള്ള ആൾക്കാരെ ഒന്നും കിടത്തിയിരുന്നില്ല ഇവിടെ.
കടത്തിയതല്ലേ
അതുകൊണ്ടാണ് ഈ അറിയപ്പെടാണ്ട് പോണത്.
അറിയപ്പെടാണ്ട് പോണത്
അത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ എല്ലാവരും വരും, എല്ലാവരും വരാം, എല്ലാവരും വരാൻ വേണ്ടിയിട്ടാണെന്നുള്ള പക്ഷെ അന്നൊരു ഇതുണ്ടായിരുന്നു.
വരുന്നുണ്ട്. ആ അതെ, അന്നത്തെ പ്രശ്നമാണ്.
ഇതേപോലെ ചുറ്റും റോഡ് വഴിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊക്കെ കയറി ഇതൊക്കെയാണല്ലോ.
ആ പോയി. ആ
എന്നുവെച്ചാൽ ചുറ്റും ഈ മതിലിനരുത്ത് കൂടി രാജവീതി എന്ന് പറയാം.
ആ രാജവിദ്യ. ആ ആ
രാജവീതി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അതേപോലെ റോഡ് ഇങ്ങനെ ഉണ്ടായിരുന്നു വഴി.
ആ ഇങ്ങനെ അല്ലേ?
ആ ഇങ്ങനെ വഴി ഉണ്ടായിരുന്നു പറഞ്ഞിട്ട്.
പിന്നെ ഇവിടെ പ്രധാന വഴിപാടുകൾ എന്താ സ്വാമിക്ക് ചെയ്യണേ?
പാൽപ്പായസമാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ സന്താനഗോപാല അർച്ചന, സന്താനഗോപാല ഹോമം, അങ്ങനെയൊക്കെയുള്ള സന്താ സന്തതിക്ക്.
പ്രധാനമായിട്ട് ചെയ്യാ. ആ ഹാ ഹാ അതെ അതെ.
പിന്നെ അടുത്ത കാലത്ത് കൈമൂക്ക് തിരുമേനിയുടെ ഒരു അടതിരിപ്പാടിൻ്റെ ഒരു അഷ്ടമംഗല പ്രശ്നത്തിൽ പറയുണ്ടായി, ലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ട്.
ആ ഇവിടെ ആ
അതെ. അപ്പോൾ ശരിക്കും സാധാരണ പറയുക മഹാവിഷ്ണു ഉണ്ടെങ്കിൽ ലക്ഷ്മി ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും. ആ ഹാ ഹാ
പക്ഷേ ഇപ്പോൾ അത് പറയുന്നത് അങ്ങനെയല്ല, ലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ട്. എന്നാൽ പ്രതിഷ്ഠയൊന്നും വേണ്ട, സാന്നിധ്യമുണ്ട്.
ആ സാന്നിധ്യമുണ്ട്. ആ
അതിന് പുറകിൽ ഒരു വിളക്ക് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് ക്ഷേത്രത്തിന് പുറകിൽ, വെച്ചാൽ ഈ ബിംബത്തിൻ്റെ പുറകിൽ.
ആ പുറകിൽ, ക്ഷേത്രത്തിന് പുറകിൽ. ആ ആ ഹാ
അപ്പോൾ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടെന്നാണ്.
ആ
അത് വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ചയൊക്കെ പ്രധാനമായിട്ട് വരുന്നത്.
ആ ഹാ ഹാ
വ്യാഴാഴ്ച വിഷ്ണുവിൻ്റെ പ്രസ്ഥാനം, വെള്ളിയാഴ്ച
ആ ആ ലക്ഷ്മിയുടെ പ്രധാനം അങ്ങനെയാണ് വരുന്നത് അല്ലേ?
ലക്ഷ്മിയുടെ പ്രധാനമായിട്ട് വരുന്നത്.
അപ്പോൾ ഒരു നേരം ഉള്ളു പൂജ.
ഒരു നേരമുള്ള പൂജ.
ആ
അപ്പോൾ കാലക്രമേണ കൊണ്ട് വെച്ചാൽ ഞങ്ങൾ ഒക്കെ അറുപത് എഴുപത് കഴിഞ്ഞ ആൾക്കാരാണ്.
ആഹാ
ഈ എല്ലാത്തിനും ബുദ്ധിമുട്ട് വന്ന കാരണം ഒരു നേരം ആക്കിയതാണ്.
ഒരു നേരം ആക്കിയതാണല്ലേ? ശരി ശരി.
ആരും പറഞ്ഞിട്ടല്ല, ആരെങ്കിലും വന്നാൽ രണ്ടു പേരാക്കുന്നതിന് വിരോധമില്ല.
ആ ഹാ ഹാ വിരോധമില്ല. ആ ഹാ ഹാ
ഞാൻ ഉള്ള കാര്യം ഇങ്ങോട്ട്
പറഞ്ഞാണ്. ആ ഹാ
ഇവരാരും ആരും ഇങ്ങോട്ട് പരിസരത്തേക്ക് ഇതിന് വേണ്ടിയിട്ട കാര്യങ്ങൾക്കൊന്നും വരണില്ല. ആരും കമ്മിറ്റി അങ്ങനെയുള്ളതൊന്നുമില്ല.
ആ കമ്മിറ്റി ഒന്നും ഇല്ല അല്ലേ?
കമ്മിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഇത്ര ആക്കി വെച്ചിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പണി അത്ര ആക്കി വെച്ച് പിന്നെ നിർത്തി.
ആ ആ ആ
പിന്നെ ആരും സ്വയം വരുന്നില്ല.
നിർത്തിപ്പോയില്ലേ? ശരി ശരി.
ക്ഷേത്രം വളരെ ഐശ്വര്യമുള്ള ക്ഷേത്രമാണ്.
അത് ശരി. കണ്ടാൽ തന്നെ അറിയാം.
അത് എത്ര പഴക്കമുണ്ട്.
പിന്നെ പഴക്കവും ഈ ഈ മതിലൊക്കെ തന്നെ കണ്ടറിയാലോ, നല്ല വലിയ
ഇത് ഇതിനപ്പുറം ഇതിൻ്റെ അങ്ങോട്ട് റോഡ് പോയി കുളം
കുളമാണല്ലേ, ക്ഷേത്രക്കുളം.
ക്ഷേത്രക്കുളം.
ആ ഹാ ഹാ ഈ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഹാ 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 വലിയ മതിലാണല്ലേ, ചുറ്റുമതിലുണ്ടായിരുന്നു അല്ലേ?
ആ വഴി വഴി ആ പിന്നെ പിന്നെ ചുറ്റുമതിലുണ്ട് എല്ലാം ഉണ്ട്.
ആ ആ
ഇതൊക്കെ വന്നൊക്കെ കുടിച്ചൊക്കെ പോയിട്ടുണ്ട്. ഓരോ ഓരോ ഓരോരുത്തരെ എന്തൊക്കെ ചെയ്ത പോലെ അവരൊരു പിന്നെ ഒന്നും വന്നിട്ടില്ല.
ആ ഹാ ഹാ
ആ
ആ അപ്പം എന്തായാലും വിവരങ്ങൾ തന്നതിന് നന്ദിയുണ്ട്.
നന്നായി.
ഞാനിവിടെ ക്ഷേത്രത്തിന്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരുമേനി വന്നു കേട്ടോ. തിരുമേനി വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഒരു നേരെ പൂജയുള്ളൂ കേട്ടോ. രാവിലെ ആറരയ്ക്ക് തുറന്ന എട്ടരയാകുമ്പോഴേക്ക് അടയ്ക്കും. സന്താനഗോപാലമൂർത്തിയാണ് പ്രതിഷ്ഠ, ഏകനായിട്ടിരിക്കണ. പിന്നെ ലക്ഷ്മിയുടെ ചെറിയൊരു സാന്നിധ്യമുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ മുകളിൽ ശില്പങ്ങൾ കാണിച്ചെന്നില്ലേ, അത് ദാരുശില്പങ്ങൾ. അതല്ല, അത് രാമായണം ബേസ് ചെയ്തിട്ടുള്ള ദാരുശില്പങ്ങളാണ് കൊത്തി വെച്ചേക്കണത് എന്നാ തിരുമേനി പറഞ്ഞത്. ഒരു നേരമേ ഉള്ളൂ കേട്ടോ. രാവിലെ ആറര തുടങ്ങി ഒരു എട്ടര വരെ ഉള്ളൂ. അപ്പം നമുക്ക് ഭക്തജനങ്ങൾക്ക് വന്ന് പ്രാർത്ഥിക്കാൻ താല്പര്യം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ നേരത്ത് വരണം കേട്ടോ. പിന്നെ നല്ല ഐശ്വര്യമുള്ള നല്ല ഭംഗിയുള്ള ക്ഷേത്രമാണ് കേട്ടോ. ഒന്നും പറയാനില്ല, വളരെ യാദൃശ്യമായിട്ട് വന്നു പെട്ടാണേ. ഞാനപ്പോൾ ആ ദാരുശില്പങ്ങൾ ഒന്നുകൂടെ കാണിച്ചു തരാം.
എന്ത് ഭംഗിയായിട്ട് ആ ശില്പങ്ങൾ കൊത്തി വെച്ചേക്കണമെന്ന് നോക്കി. അതല്ലേ ഗംഭീര ഗംഭീര ശില്പങ്ങളാട്ടോ കൊത്തി വെച്ചിരിക്കുന്നത്. മുകളിലൊക്കെ നല്ല പണികളുണ്ട്, മരത്തിൽ പണിതേക്കുന്നതാണ്. വെയിലടിക്കണോണ്ടേ ക്ലിയർ അല്ല, അതുകൊണ്ട് അങ്ങനെ കയറി നിന്ന് എടുക്കണേ. നമ്മളിങ്ങനെ ചുറ്റും ഡ്രോണിലൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. തൊട്ട് അങ്ങോട്ട് മാറി അവിടെയാണ് ക്ഷേത്രത്തിൻ്റെ കുളം വരുന്നത്. അപ്പം അതൊന്ന് കാണാം നമുക്ക്. നല്ല ഭംഗിയുള്ള ഐശ്വര്യമുള്ള ക്ഷേത്രം കേട്ടോ. വളരെ യാദൃശ്യമായിട്ട് വന്നു കേട്ടാണേ. vennoor santhaanagopalamoorty ക്ഷേത്രം.
നരതീക്കാവലംബം നിരതന്നിൽ മുഴുകുന്ന നരതീക്കാവലംബം മരതക മണി വർണ്ണൻ ഹരിതന്നെ എന്നു തവ മരതക മണി വർമ്മൻ ഹരിതന്നെ എന്നു തവ മരതക.
നമ്മുടെ ഈ ക്ഷേത്രത്തിന് ചുറ്റും വലിയ ആനപ്പള്ള മതിലാട്ടോ. ഒരു പത്തടിക്ക് മേളിൽ ഹൈറ്റുള്ള പഴയ മതിൽ കേട്ടോ. അപ്പം അപ്പം നമുക്കൊരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു പ്രാധാന്യം, ഒരു ഒരു ആ ഒരു പഴക്കം മനസ്സിലാവും. ഇങ്ങനെ ഇത്ര വലിയ ആനപ്പള്ള മതിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു ആ പ്രാധാന്യം പഴക്കമൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. കണ്ടോ, വലിയ മതിലാണ്. മതിലൊക്കെ കേടുപാട് വന്നു പോയി, കുറച്ച് സ്ഥലങ്ങളിലുള്ളൂ. കണ്ട ഇവിടെ കണ്ട മതിലിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അവിടെയാണല്ലേ മറ്റേ കുളം വരുന്നത്?
ആ കുളം വേണം.
അവിടെ ക്ഷേത്രത്തിൻ്റെ കുളം വരുന്നുണ്ട്. അങ്ങോട്ട് പോകാം. ഇത് ആണ് കേട്ടോ ക്ഷേത്രത്തിൻ്റെ മതില്. പല സ്ഥലങ്ങളിൽ ഇടിഞ്ഞു തുടങ്ങിയില്ലേ? ഇടിഞ്ഞു പോയി.
കാലപ്പഴക്കം
അതെ അതെ.
ഇതൊക്കെ.
നമ്മുടെ സന്താനഗോപാലമൂർത്തി ക്ഷേത്രത്തിൻ്റെ കുളം കേട്ടോ അത്. ആകെ കെട്ടി സംരക്ഷിച്ചിരുന്ന കുളം. നമുക്ക് ഇവിടെയൊക്കെ കെട്ട് കാണാൻ പറ്റും. പക്ഷെ ആകെ നശിച്ചു പോയി, മണ്ണൊക്കെ ഇടിഞ്ഞ് ആകെ നശിച്ചു പോയി. കണ്ട, നല്ലൊരു കുളമായിരുന്നു. എങ്ങനെയായി ഈ അവസ്ഥയിലാണ് കിടക്കണേ. തൊട്ടപ്പുറത്താണ് ക്ഷേത്രം വരുന്നത്. വളരെ യാദൃശ്യമായിട്ട് എത്തിച്ചേർന്നൊരു ക്ഷേത്രം കേട്ടോ vennoor santhaanagopalamoorty ക്ഷേത്രം. വളരെ പഴക്കമുള്ള നല്ല ഐശ്വര്യമുള്ളൊരു ഭംഗിയുള്ളൊരു ക്ഷേത്രം കേട്ടോ.
ഞാൻ വന്നപ്പോഴേക്കും നട അടച്ചായിരുന്നു. നമ്മളങ്ങനെ വീഡിയോ ചെയ്യണതിൻ്റെ ഇടയ്ക്കാണ് തിരുമേനി വന്നത്. അപ്പോൾ തിരുമേനിയാണ് നമുക്ക് വിശ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തിരുമേനിയാണ് വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ഡീറ്റെയിൽസ് തന്നതിൽ വളരെ നന്ദിയുണ്ട് കേട്ടോ തിരുമേനി. ആയിക്കോട്ടെ, അപ്പോൾ ശരി, ഞാൻ പോയിട്ട് എപ്പോഴെങ്കിലും വരാം.
ഒരു ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ പറഞ്ഞോളൂ.
ഇവിടുത്തെ പ്രതിഷ്ഠാദിനം എന്ന് പറയുന്നത് മിഥുന മാസത്തിലെ അനിഴം നക്ഷത്രമാണ്.
ആ മിഥുന മാസത്തിൽ അന്യ നക്ഷത്രം. ആ ആ ആ അത് ശരിക്കും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അത് മറന്നുപോയതാണ്.
ആ ചെയ്യാറുണ്ടല്ലേ?
ഓ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു നവകം പഞ്ചമെങ്കിലും
ചെയ്യുന്നുണ്ടല്ലേ? ആ മിഥുന മാസത്തിലെ അനിഴ നക്ഷത്രം.
അനിഴം നക്ഷത്രം
ആ ആ ശരി. അപ്പോൾ അതൊക്കെയാണ് ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ.
അത് അറിയണല്ലോ അല്ലേ?
അതെ അതെ, അറിയണം അറിയണം. അപ്പോൾ ഇതാണ് vennoor santhaanagopalamoorty ക്ഷേത്രം. വളരെ ഐശ്വര്യമുള്ള ക്ഷേത്രം. ക്ഷേത്രത്തിൽ വരാൻ താല്പര്യമുള്ള ഭക്തജനങ്ങളുണ്ടെങ്കിൽ രാവിലെ ആറരയ്ക്ക് എട്ടരയ്ക്ക് ഇടയ്ക്കാണ് ക്ഷേത്രം തുറക്കുന്നത്. വൈകുന്നേരം നിലവിൽ ഒരു ക്ഷേത്രം തുറക്കുന്നില്ല, ആരും ഇല്ല എന്ന് പറഞ്ഞ തിരുമേനി. അപ്പോൾ വരാൻ താല്പര്യമുള്ളവർക്ക് രാവിലെ വരാം, ക്ഷേത്രം കാണാം. നല്ല ഭംഗിയുള്ള ഐശ്വര്യമുള്ള ക്ഷേത്രം. അപ്പോൾ ശരി.